ഇന്നസെന്റ് നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഒരു വർഷത്തോടടുക്കുന്നു. നർമ്മത്തിനപ്പുറം അഭിനയത്തിന്റെ മുഹൂർത്തങ്ങളിൽ അദ്ദേഹം പകർന്നാടിയ വേഷങ്ങൾ ജനമനസ്സിൽ ഇന്നും നിലനിൽക്കുന്നു. ദേശീയ തലത്തിൽ വരെ ചർച്ച ചെയ്യപ്പെട്ട ആ അതുല്യ പ്രതിഭയുടെ നാമം ഇന്നും ഓരോ ഇരിങ്ങാലക്കുടക്കാരന്റെയും അഭിമാനമാണ്. നമ്മുടെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടി ആയ മരണമില്ലാത്ത ആ കലാകാരനോടുള്ള ആദരസൂചകമായി മനോഹരമായ ഒരു നൃത്തരൂപവുമായി എത്തുന്നു യു പി വിഭാഗത്തിൽ നിന്നും നൂറ് കൊച്ചുമിടുക്കന്മാരും മിടുക്കികളും. അദ്ദേഹത്തിന്റെ അഭിനയ മുഹൂർത്തത്തിൽ നിന്നും തെരഞ്ഞെടുത്ത ചില സംഭാഷണങ്ങളും ഗാനങ്ങളും കോർത്തിണക്കിയ ഈ മനോഹര നൃത്താവിഷ്കാരം അണിയിച്ചൊരുക്കിയത് യു പിയിലെ മുഴുവൻ അധ്യാപകരുടെയും സഹായത്തോടെ ഗോപിക ടീച്ചർ, ആർച്ച ടീച്ചർ എന്നിവരാണെന്ന് സന്തോഷത്തോടെ അറിയിക്കുന്നു. നമുക്കിനി ആ നൂറ് കുഞ്ഞു കലാകാരന്മാരിലൂടെ സഞ്ചരിക്കാം.
മാന്നാർ മത്തായി സ്പീക്കിംഗ്.
ഇതുവരെ ശരിയാണ് കിട്ടുണ്ണേട്ടാ?
ഇതുവരെ വളരെ ശരിയാ.
ജോസേ.
ഞാൻ ഒരുങ്ങുകയാണ് അമ്മച്ചി. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയായിരിക്കട്ടെ. അടുക്കൂടാതെ ഞാൻ മോശക്കാരൻ ആണ് മാർക്ക്. മൂന്ന് കൊല്ലം പഠിപ്പിച്ച് മിസ്റ്റർ പോഞ്ഞിക്കരി ഇത് വെറുതെ അല്ല. തോന്നയ്ക്കൽ പഞ്ചായത്തിലെ അരി മുഴുവൻ പെറുക്കിയെടുക്കാൻ ആര് പങ്ക്? ഇതല്ല, ഇതിനപ്പുറം ചാടി കടന്നവനാണ് ഈ കെ കെ ജോസ്. പ്രിയമുള്ള ശരീര സൗന്ദര്യ ആരാധകരെ, ഇത് ആരംഭിക്കുന്നു. Music with body muscles. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലം ഒരു പിടി മണ്ണല്ല. ജനകോടികൾ കാ ജനകോടികൾ നമ്മെ കാഫായി മാറ്റിയ ജന്മഗൃഹമല്ലോ. ടൈസ്. കൂരകൾ തോറും നമ്മുടെ ചെസ് പണ്ടടങ്ങോറിനിടിഞ്ഞു തോന്നുന്നു. അടിപതറാതെ ബാക്ക് ഓൺ. ഒരു ചെറിയ സാധനം കൂടി കാണിക്കാണ്ടല്ലോ, അതിന് എന്താണാവ്? എന്ത് പണ്ടാറിനാവട്ടെ. എന്താ? ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലം ഒരു പിടി മണ്ണല്ല. ജനകോടികൾ കാ ജനകോടികൾ നമ്മെ കാപ്പായി മാറ്റിയ ജന്മഗൃഹമല്ലോ.
പിച്ചകപ്പുങ്കാവുകൾക്കുമപ്പുറം പവനത്രയും ഉരുകി വീണുപോയി. പിച്ചളക്കുണുപ്പുമിട്ടു പിണ്ടകം കടന്നിത്ര വേഗമെങ്ങു മാഞ്ഞുപോയി. നീലനഭസിൻ മേഘപടത്തിൻ നിന്നുടഞ്ഞു വീണു താഴികക്കുടം. പിച്ചകപ്പുങ്കാവുകൾക്കുമപ്പുറം പവൻ അത്രയും ഉരുകി വീണുപോയി. പിച്ചളക്കുണുക്കുമിട്ടു വീണ്ടത് കടന്നിത്ര വേഗമെങ്ങു മാഞ്ഞുപോയി.
ഇവൾക്കൊരുവൻ കിഴക്കുതിച്ചേ ഇന്ന് താലിപ്പീലി പൊന്നും കെട്ടി മുത്തഴക് മണിച്ചെറുക്കൻ. തിങ്കളേ പൂത്തിങ്കളെ ഇനി ഒളി കണ്ണെറിയരുതേ. കരിമുകിലിൻ ജനലഴിയിൽ ഈ കൺമണിയെ നോക്കരുതേ. ഇന്നതിന്നാർക്ക് ചേരേണമെന്നത് വിധിയുടെ വിളയാട്ടം. പൊന്മണിയെ വീടിൻ മണിക്കുയിലേ പാടണം പാടാതെ നീ. പുന്നാരച്ചെപ്പിൽ താലോല പൊന്മുത്തായി ദൈവം തന്ന പൊരുളാണു നീ. കരിമിഴി എഴുതിയൊരഴകല്ലേ, ഇതുവരെ ഉരുകിയ മനമല്ലേ. ഇനി ജന്മം നിറയെ സ്വപ്നം വിടരും, സ്വപ്നം നിറയെ പൂക്കൾ വിടരും, ഒത്തിരി ഒത്തിരി അക്കനവെത്തും ചിത്രപതംഗ ചിറകടിയെത്തും സ്വരതരം മധുരതരം മതകര സുഖമയര സപര സിരകളിലലിവൊഴുകി.
Hello hello Mannar Mathai speaking.
ഒരായിരം കിനാക്കളാൽ കുരുന്നു കൂടുമേഞ്ഞിരുന്നു മോഹം. തര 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 തരാരരാരരാരരാ. കൊളുത്തിയും കെടുത്തിയും പ്രതീക്ഷകൾ വിളക്കുവച്ചു മോഹം. തര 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 തരാരരാരരാരരാ. എത്ര എത്ര കാതം അപ്പുറത്തു നിന്നു എത്തി നീ ഇപ്പോഴും ദുഃഖ സത്യമേ. ഒരായിരം കിനാക്കളാൽ കുരുന്നു കൂടുമേഞ്ഞിരുന്നു മോഹം. കൊളുത്തിയും കെടുത്തിയും പ്രതീക്ഷകൾ വിളക്കുവച്ചു മോഹം.
കളിക്കളം ഇത് കളിക്കളം, പടക്കളം ഒരു പടക്കളം. പോരാട്ടമാറം
പടനിലങ്ങളിലാകെയും പടഹകാഹളഭേരികൾ പരിചയും കവചങ്ങളും പൊരുതുവാൻ കരവാളുമായി ഇറങ്ങും തുടങ്ങും സന്നാഹം. കൊതിച്ചതോ ഒരു കളിക്കളം, വിധിച്ചതോ ഈ പടക്കളം. കളിക്കളം ഇത് കളിക്കളം, പടക്കളം ഒരു പടക്കളം.
പാൽനിലാവിലും ഒരു നൊമ്പരം, പാതിരാക്കിളി എന്തിനീ മൗനം? സാഗരം മനസ്സിലുണ്ടെങ്കിലും കരയുവാൻ ഞങ്ങളിൽ കണ്ണുനീരില്ല. മണ്ണിനു മരങ്ങൾ ഭാരം, മരത്തിൽ ചില്ലകൾ ഭാരം, ചില്ലയിൽ കൂടൊരു ഭാരം, കൂടൊഴിഞ്ഞ പക്ഷികൾ, പക്ഷിക്ക് ചിറകു ഭാരം, ചിറകിൽ തൂവലും ഭാരം, തൂവലോ കാറ്റിനും ഭാരം, കാറ്റിലാടും കോലങ്ങൾ. പാൽനിലാവിലും ഒരു നൊമ്പരം, മാനം മേലെ താരങ്ങൾ ചിമ്മി ചിമ്മി കത്തുമ്പോ ഇരുട്ടിലെ തെമ്മാടിക്കൂത്തിൽ തുടിക്കുമീ തപ്പ് താളങ്ങൾ.
മണ്ണിനു മരങ്ങൾ ഭാരം, മരത്തിൽ ചില്ലകൾ ഭാരം, ചില്ലയിൽ കൂടൊരു ഭാരം, കൂടൊഴിഞ്ഞ പക്ഷികൾ, പക്ഷിക്ക് ചിറകു ഭാരം, ചിറകിൽ തൂവലും ഭാരം, തൂവലോ കാറ്റിലും ഭാരം, കാറ്റിലാടും കോലങ്ങൾ.
പാൽനിലാവിലും ഒരു നൊമ്പരം.
ചുണ്ടത്ത് ചെത്തിപ്പൂ ചെണ്ടു വിരിഞ്ഞു, പല്ലാക്ക് മൂക്കുത്തി കല്ലുമിനുങ്ങി, കല്യാണ ചെമ്പൊന്നിൻ താലികിലുങ്ങി, മല്ലിപ്പൂലോലാക്കിൻ ചേലുകിണുങ്ങി. ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ? ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ? കരളേ നീ വരാ കനവും കണ്ടു ഞാൻ കടവിൽ നിൽക്കയാണിന്നോളവും.
നോറ്റു കാത്തു നിന്ന് നോക്കി നോക്കി നോറ്റിരുന്ന് കുഴഞ്ഞി കൈ
നോറ്റു നോറ്റു കാത്തു നിന്ന് നോക്കി നോക്കി നോറ്റിരുന്ന് കുഴഞ്ഞി കൈ
നാലു നിലപ്പന്തലിൽ ഈ നാലാളും കൂട്ടരുമായി മിന്നുകെട്ടി നിന്നു വരും എന്നിനി എന്നിനി എന്ന്.
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ. ഇത് ഏതാ സ്ഥലം?
ചുണ്ടത്ത് ചെത്തിപ്പൂ ചെണ്ടു വിരിഞ്ഞു, പല്ലാക്ക് മൂക്കുത്തി കല്ലുമിനുങ്ങി. ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ? ആ, ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ? കരളേ നീ വരാ കനവും കണ്ടു ഞാൻ കടവിൽ നിൽക്കയാണിന്നോളവും. ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ? ആ, ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ?
മുണ്ട് മുണ്ട്. നീ മുണ്ട് എനിക്ക് പരിചയമൊന്നുമില്ല, ഞാൻ മുണ്ടില്ല. അതല്ല, ഉടുതുണി ഉടുതുണി.
കുണുക്ക് പെൺമണിയെ നുണുക്ക് വിദ്യകളാൽ മാടപ്ര പിട പോലെ കുരുക്കിലാക്കണം. തുടുത്ത പൂങ്കവിളിൽ നനുത്ത പുഞ്ചിമിഴിൽ മുത്താരം മുകിലാരം മുത്തമേകണം. കുണുക്കു പെൺമണിയെ ഞുണുക്ക് വിദ്യകളാൽ മാടപ്രാപ്പിട പോലെ കുരുക്കിലാക്കണം. ഇനി എന്താ ചെയ്യണ്ടേന്ന് ഞാൻ പറഞ്ഞുതരടാ. പൊട്ടപ്പട നോക്കടാ. തുടുത്ത പുങ്കവിളിൽ നനുത്ത പുഞ്ചിമിഴിൽ മുത്താരം മുകിലാരം മുത്തമേകണം. ഇനിയുള്ളത് ഞാൻ പറഞ്ഞു തരില്ല, നീ എന്താന്ന് വെച്ചാ ആലോചിച്ചിട്ട് പിച്ചിയും തെച്ചിയും ചൂടി കൊച്ചമ്മിണി പെണ്ണ് വന്നാൽ തക്കിളി ചിക്കിളി കൂട്ടി തക്കിടി കാട്ടേണം. കുണുക്ക് പെൺമണിയെ നുണുക്ക് വിദ്യകളാൽ മാടപ്രാപ്പിട പോലെ കുരുക്കിലാക്കണം. തുടുത്ത പുങ്കവിളിൽ നനുത്ത പുഞ്ചിമിഴിൽ മുത്താരം മുകിലാരം മുത്തമേകണം.
മഷിയണി കണ്ണുകളിൽ മലരണി ചുണ്ടുകളിൽ തനിമയിൽ പീലി തൊടും കവിത കണ്ടു ഞാൻ. ആനന്ദ തുമ്മികളും അനുരാഗക്കൂത്തുകളും ഇടനെഞ്ചിൽ തുടികുട്ടി പാടും നേരം പുലർകാല പൂമഴയിൽ അനുനയായി.
കുണുക്ക് പെൺമണിയെ നുണുക്ക് വിദ്യകളാൽ മാടപ്രാപ്പിട പോലെ കുരുക്കിലാക്കണം. തുടുത്ത പുങ്കവിളിൽ നനുത്ത പുഞ്ചിമിഴിൽ മുത്താരം മുകിലാരം മുത്തമേകണം.
അമ്പിളിപ്പൂമാരനാ സുന്ദരനാ മജ്നുവോ, അമ്പിളിപ്പൂമാരനാ സുന്ദരനാ മജ്നുവോ, നീ മധുചഷകവുമായി വാ.
കൊഞ്ചി നിൽക്കും മൈനയോ നെഞ്ചലിയും ലൈലയോ നീ സുഖലഹരിയുമായി വാ.
മലർമിഴി കാണുന്നു മയിലുകളാടുന്നു.
നീ വരില്ലേ വസന്തം തരില്ലേ?
അമ്പിളിപ്പൂമാരനാ സുന്ദരനാ മജ്നുവോ, നീ മധുചഷകവുമായി വാ. മനസ്സിൻ കടം മഹാസാഗരം തിരക്കൈകളിൽ നമുക്കീ സുഖം.
നനഞ്ഞെത്തിയോ മഴക്കാറ്റുകൾ, നിലച്ചില്ല പോ സഖിയോർമകൾ.
വനലതയുടെ മുടി തഴുകിയ മധുപൗർണമി.
പ്രിയതരമൊരു മദലഹരിയിൽ ഒഴുകുന്നു നീ. നഖമുനയുടെ വൈഡൂര്യം നവവധുവിന് സമ്മാനം. രാവല്ലയോ നിലാവല്ലയോ രാഗം താളം പാടാ ഞാനും നീയും മാത്രം.
അമ്പിളിപ്പൂമാരനോ സുന്ദരനാം മജ്നുവോ നീ മധുചഷകവുമായി വാ.
കൊഞ്ചി നിൽക്കും മൈനയോ നെഞ്ചലിയും ലൈലയോ നീ സുഖലഹരിയുമായി വാ വാ, വാ.
അമ്പിളി അമ്മാവ താമരക്കുമ്പിളിൽ എന്തെങ്കിലും ഉണ്ടോ? താഴോട്ട് പോരുമ്പം എന്തെങ്കിലും സാധനം കൊണ്ടുവരൂ. താഴോട്ട് പോരുമ്പം ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ഒഴിവുള്ളപ്പം മതി.
ചെണ്ടയ്ക്കൊരു കോലുണ്ടട മണ്ടയ്ക്കൊരു കൊട്ടുണ്ടട ചൊല്ലിപ്പടി തല്ലിപ്പടി താളം. തിന്തക്കിട തിത്തക്കിട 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 തിന്തക്കിട തിത്തക്കിട തിത്തക്കിട തിത്താ.
തട്ടിനൊരു മുട്ടുണ്ടുടി വെട്ടിനൊരു തടയുണ്ടത് ചൊല്ലിപ്പടി തല്ലിപ്പടി പാടം. തിത്തക്കിട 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 തിത്താ.
തെക്കുള്ളൊരു പൂരത്തിന് തെയ്യന്തിന തിത്തൈ കൊട്ടുണ്ടട കുഴലുണ്ടട മാക്കാനേ. തിന്തക്കിട തിത്താം തക്കിട തിത്താം തിന്തക്കിട തിത്താം തക്കിട തിത്താം.
പട്ടിൻകുട പാണത്തുടി അമ്മൻ കുടമുണ്ടേ ചുറ്റിക്കളി ചൂളിപ്പിടി വേണ്ടായേ. തിണ്ടക്കിട തിത്താം തക്കിട തിത്താം തിണ്ടക്കിട തിത്താം തക്കിട തിത്താം.
തന്തക്കിളിയാണേ കുഞ്ഞിക്കിളി വാവേ കയ്യെപ്പിടി കാലെപ്പിടി വയ്യായേ.
മണ്ടക്കിടി കൊണ്ടാൽ മണ്ടുന്നത് പോലെ അന്തിക്കിത് മോന്താനൊരു പോക്കില്ലേ.
കെട്ടിപ്പിടി കള്ള കുട്ടിക്കളിയല്ലേ, കെട്ടിപ്പിടി കള്ള കുട്ടിക്കളിയല്ലേ, അക്കിടിയുടെ മറിമായം. ചെണ്ടയ്ക്കൊരു കോലുണ്ടട മണ്ടയ്ക്കൊരു കൊട്ടുണ്ടട ചൊല്ലിപ്പടി തല്ലിപ്പടി താളം. തിന്തക്കിട തിത്തക്കിട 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 തിന്തക്കിട തിത്തക്കിട തിത്തക്കിട തിത്താ.
തട്ടിനൊരു മുട്ടുണ്ടുടി വെട്ടിനൊരു തടയുണ്ടത് ചൊല്ലിപ്പടി തല്ലിപ്പടി പാടം. തിത്തക്കിട തിത്തക്കിട തിത്തക്കിട
തക്കിടതി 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 താ.
ഡാ, ഇവിടെ വന്ന്. നിന്നെയല്ലടാ അവനെ. മായൻകുട്ടി, നീ വാ. എന്താ? നീ എന്തിനാ പഠിക്കണേ? Final year L L ബിക്ക്. അതല്ല ചോദിച്ചത്, നീ എന്തിനാ പഠിക്കണേന്ന്. നീ ഒന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല, വെറുതെ കോളേജിന്റെ പേര് കളയാനായിട്ട്. അയ്യേ.
അഴകാന നീലി വരും, പരുപോലെ ഓടി വരും, കണ്ണാടി പോലെ വരും ടോണിക്കുട്ട, നിന്നെ കാണാതെ ഇന്ന് വരും ടോണിക്കുട്ട. ഇന്നെങ്കിൽ നാളെ വരും, നാളെങ്കിൽ മറ്റന്നാൾ വരൂ, എന്നെങ്കിലും എപ്പോഴും വരൂ ടോണിക്കുട്ട, എന്നാലും ഇന്നു വരും ടോണിക്കുട്ട.
അഴകാന മീതെ വരും, അഴകാന മീതെ വരും, പരുപോലെ ഓടി വരും, കണ്ണാടി പോലെ വരും ടോണിക്കുട്ട, നിന്നെ കാണാതെ ഇന്ന് വരും ടോണിക്കുട്ട. അഴകാന മീതെ വരും, പരുപോലെ ഓടി വരും, കണ്ണാടി പോലെ വരും ടോണിക്കുട്ട, നിന്നെ കാണാതെ ഇന്ന് വരും ടോണിക്കുട്ട.
മൺമറഞ്ഞ ആ മഹാകലാകാരന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ നമുക്ക് നിശബ്ദരാകാം. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി ഒരു നിമിഷം എഴുന്നേറ്റ് നിൽക്കാം.